PSC Bulletin പ്രസിദ്ധീകരിച്ചിട്ടുള്ള സമകാലിക ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ എന്തൊക്കെ ചോദ്യങ്ങളാണ് എന്ന് നമുക്കൊന്ന് നോക്കാം. അപ്പോൾ ഒന്നാമത്തത്, തായ്ലൻഡിൻ്റെ ഒപാൽ സുജാത ചോങ്സി ലോകസുന്ദരിയായി തിരഞ്ഞെടുക്കപ്പെട്ടു. തായ്ലാൻഡിലെ ഒപാൽ, പേര് ഒപാൽ സുജാത ചോങ്സി, ഒപാൽ സുജാത ചോങ്സി തായ്ലൻഡുകാരിയാണ്. അപ്പം ഹൈദരാബാദിൽ നടന്ന മത്സരത്തിൻ്റെ ഫൈനലിൽ എത്യോപ്യയുടെ ഹാസെ ദറജയെ മറികടന്നിട്ടാണ് ഈ ഒപാൽ 72-ാം ലോകസുന്ദരിയായിട്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ടത്. 72-ാമത്തെ ലോകസുന്ദരിയായിട്ടാണ് ഈ ഒപാൽ സുജാത ചോങ്സി തിരഞ്ഞെടുക്കപ്പെട്ടത്. അടുത്തത്, ലോകത്തെ ഏറ്റവും വലിയ ചരക്കു കപ്പലായ MSC Irina വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തെത്തി. അതൊരു വാർത്തയാണ്. ലോകത്തെ ഏറ്റവും വലിയ ചരക്ക് കപ്പലായ MSC Irina വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തേക്ക് എത്തി. അടുത്തത്, ഐക്യരാഷ്ട്രസഭയുടെ മൂന്നാം സമുദ്ര സമ്മേളനം ഫ്രാൻസിലെ നീസിലാണ് നടന്നത്. ഐക്യരാഷ്ട്രസഭയുടെ സമുദ്ര സമ്മേളനം എത്രാമത്തെ സമുദ്ര സമ്മേളനമാണ്? മൂന്നാമത്തെ സമുദ്ര സമ്മേളനമാണ്. അത് ഫ്രാൻസിലെ നീസിലാണ് നടന്നത്. ഫ്രാൻസിലെ നീസിലാണ്. ഐക്യരാഷ്ട്രസഭേൻ്റെ മൂന്നാമത്തെ സമുദ്ര സമ്മേളനമാണ്. അത് ഫ്രാൻസിലാണ് നടന്നത്. ഫ്രാൻസിലെ നീസിലാണ്. നെക്സ്റ്റ് വാർത്ത, ഇരുട്ടിലും കാഴ്ച സാധ്യമാക്കുന്ന ഇൻഫ്രാറെഡ് കോണ്ടാക്ട് ലെൻസുകൾ വികസിപ്പിച്ചെടുത്തത് ചൈനയാണ്. അത് എന്താണ്? ഇരുട്ടിലും കാഴ്ച സാധ്യമാക്കുന്ന ഇൻഫ്രാറെഡ് കോണ്ടാക്ട് ലെൻസുകൾ വികസിപ്പിച്ച രാജ്യം ചൈന. അടുത്തത്, ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽ പാലമായ ജമ്മുകാശ്മീരിലെ ചെനാബ് പാലം ജൂൺ 6-ാം തീയതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. ഏറ്റവും ഉയരം കൂടിയ ആർച്ച് റെയിൽ പാലം ജമ്മുകാശ്മീരിലെ ചെനാബ് പാലമാണ്. ജമ്മുകാശ്മീരിലെ ചെനാബിലാണ് ഏറ്റവും ഉയരം കൂടിയ ആർച്ച് പാലമായ ചെനാബ് പാലം, ജമ്മുകാശ്മീരിലെ ചെനാബ് പാലം ജൂൺ 6-ാം തീയതി പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. അടുത്തത്, കരോൾ നവറോസ്കി പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റായിട്ട്. കരോൾ നവറോസ്കി പേരാണ്, കരോൾ നവറോസ്കി പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റാണ്. അപ്പോൾ പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റാണ് കരോൾ നവറോസ്കി. പോളണ്ടിൻ്റെ പുതിയ പ്രസിഡന്റാണ് Karol Nawrocki. Next, Lee Jae Myung ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റായി തിരഞ്ഞെടുക്കപ്പെട്ടു. അപ്പം ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റാണ് ലീ ജെ മ്യൂങ്. ദക്ഷിണ കൊറിയയുടെ പുതിയ പ്രസിഡന്റാണ് Lee Jae Myung. Next, Malayalam സർവകലാശാല വൈസ് ചാൻസലറായിട്ട് ഡോക്ടർ CR പ്രസാദിനെ ഗവർണർ നിയമിച്ചു. മലയാളം സർവകലാശാല വൈസ് ചാൻസലറാണ് Doctor CR Prasad. Doctor CR Prasad. Next, മഞ്ഞുമല വീണ് നാമാവശേഷമായി ബ്ലാറ്റൻ എന്ന ഒരു സ്വിസ് നഗരം. മഞ്ഞുമല വീണ് നാമാവശേഷമായ ഗ്രാമമാണ് ബ്ലാറ്റൻ. ബ്ലാറ്റൻ എന്ന ഒരു സ്വിസ് ഗ്രാമം. നെക്സ്റ്റ്, ഐക്യരാഷ്ട്ര പൊതുസഭയുടെ അടുത്ത പ്രസിഡന്റായിട്ട് ജർമ്മനിയുടെ അനലീന ബാർബോക്കിയാണ് തിരഞ്ഞെടുത്തത്. അപ്പോൾ പൊതുസഭയുടെ പ്രസിഡന്റായി വന്നത് ജർമ്മനിയുടെയാണ്. ജർമ്മനിയുടെ അനലീന. ജർമ്മനിയുടെ അനലീനയാണ് ഐക്യരാഷ്ട്രസഭ അല്ലെങ്കിൽ പൊതുസഭയുടെ അടുത്ത പ്രസിഡന്റാണ് അനലീന, ജർമ്മനിക്കാരിയായ അനലീന ബാർബോക്കി. കാശ്മീരിൻ്റെ സംഗൽദാനിൽ നിന്ന് റിയാസി ജില്ലയിലെ കത്രയിലേക്കുള്ള ആദ്യത്തെ തീവണ്ടി യാത്ര പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. കാശ്മീരിൻ്റെ സംഗൽദാനിൽ നിന്ന് റിയാസി ജില്ലയിലെ കത്രയിലേക്കുള്ള ആദ്യത്തെ തീവണ്ടി യാത്രയാണ് പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തത്. രാജ്യത്തെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലമായിട്ടുള്ള അൻജിഖാദ് പാലം, അൻജിഖാദ് പാലം പ്രധാനമന്ത്രി ഉദ്ഘാടനം ചെയ്തു. രാജ്യത്തെ ആദ്യത്തെ കേബിൾ സ്റ്റേ റെയിൽവേ പാലം അൻജിഖാദ് എന്നാണ് പേര്, അൻജിഖാദ് ഉദ്ഘാടനം ചെയ്തു. അടുത്തത്, നവരത്ന കമ്പനികളിൽ ഒന്നായി മാറാനൊരുങ്ങി കൊച്ചിൻ കപ്പൽശാല. അടുത്തത്, 78-ാം കാൻ ചലച്ചിത്രമേളയിൽ ഏറ്റവും ഉയർന്ന പുരസ്കാരമായിട്ടുള്ള പാംദോർ നേടിയതാണ് ജാഫർ പനാഹി. ഇറാൻ്റെ ജാഫർ പനാഹിയാണ്. 78-ാം കാൻ ചലച്ചിത്രമേളയിൽ ഉയർന്ന പുരസ്കാരമാണ് പാംദോർ. പാംദോർ ഏറ്റവും ഉയർന്ന പുരസ്കാരമായ പാംദോർ നേടിയതാണ് ജാഫർ പനാഹി. ഇറാൻ്റെയാണ് ജാഫർ പനാഹി. നെക്സ്റ്റ്, ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരം കവിയും ഗാനരചയിതാവുമായിട്ടുള്ള മഞ്ജു വെള്ളായണിയുടെ ജലജമന്തികൾ എന്ന കവിതാ സമാഹാരത്തിനാണ്. ഉള്ളൂർ എസ് പരമേശ്വരയ്യരുടെ പേരിൽ ഏർപ്പെടുത്തിയ പുരസ്കാരമാണ് കവിയും ഗാനരചയിതാവുമായിട്ടുള്ള മഞ്ജു വെള്ളായണിയുടെ ജലജമന്തികൾക്കാണ് ലഭിച്ചത്. സുഗതകുമാരി ദേശീയ പരിസ്ഥിതി പുരസ്കാരം കിട്ടിയിരിക്കുന്നത് കുമ്മനം രാജശേഖരനാണ്. സുഗതകുമാരി ദേശീയ പരിസ്ഥിതി പുരസ്കാരം ലഭിച്ചിരിക്കുന്നത് കുമ്മനം രാജശേഖരനാണ്. ഇനി അടുത്തത്, 18-ാം ഇന്ത്യൻ പ്രീമിയർ ലീഗ് ക്രിക്കറ്റ് കിരീടം റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂരിന്. ഫൈനലിൽ പഞ്ചാബ് കിങ്സിനെ 6 റൺസിന് തോൽപ്പിച്ചിട്ടാണ് റോയൽ ചലഞ്ചേഴ്സ് കിരീടം നേടിയത്.
ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് വനിതാ സിംഗിൾസ് കിരീടം അമേരിക്കയുടെ കോക്കോ ഗാഫിനാണ്. Coco Gauff. French open വനിതാ ടെന്നീസ് കിരീടം അമേരിക്കയുടെ കോക്കോ ഗാഫിനാണ്. ഫ്രഞ്ച് ഓപ്പൺ ടെന്നീസ് പുരുഷ സിംഗിൾസ് കിരീടം സ്പാനിഷ് താരമായ അൽക്കരാസ്. പായ്വഞ്ചിയിൽ ലോകം ചുറ്റിയ ആദ്യത്തെ ഇന്ത്യൻ വനിതകളെന്ന ബഹുമതി സ്വന്തമാക്കി കോഴിക്കോട് പറമ്പിൽക്കടവ് സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ കെ ദിൽസനയും പുതുച്ചേരി സ്വദേശി ലഫ്റ്റനന്റ് കമാൻഡർ രൂപ എയും. INS Taruni എന്ന പായ്വഞ്ചിയിലായിരുന്നു യാത്ര. യുവേഫ കോൺഫറൻസ് ലീഗ് ഫുട്ബോൾ കിരീടം ഇംഗ്ലീഷ് ക്ലബ്ബ് ചെൽസിക്ക്. ഫൈനലിൽ സ്പാനിഷ് ക്ലബ്ബ് റയൽ ബൈറ്റ്സിനെ 41-ന് കീഴടക്കി. അപ്പോൾ യുവേഫ കോൺഫറൻസ് ലീഗ് ഫുട്ബോൾ കിരീടം ഇംഗ്ലീഷ് ക്ലബ്ബായ ചെൽസിക്കാണ്. ഓസ്ട്രേലിയൻ ഓൾറൗണ്ടർ ഗ്ലെൻ മാക്സ്വെൽ ഏകദിന ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ദക്ഷിണാഫ്രിക്കൻ വിക്കറ്റ് കീപ്പർ ബാറ്റർ ഹെൻറിച്ച് ക്ലാസൻ അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. Indian leg spinner Piyush Chawla professional ക്രിക്കറ്റിൽ നിന്ന് വിരമിച്ചു. ഇംഗ്ലണ്ടിൻ്റെ മുൻ ഫുട്ബോൾ ക്യാപ്റ്റൻ ഡേവിഡ് ബെക്കാനിക്ക് നൈറ്റ്ഹുഡ് പുരസ്കാരം നൽകാൻ തീരുമാനിച്ചു. നോർവേ ചെസ്സിൽ ലോക ഒന്നാം നമ്പർ മാഗ്നസ് കാൾസന് കിരീടം. UEFA National League Cup Portugal ഫൈനലിൽ സ്പെയിനിനെ പെനാൽറ്റി ഷൂട്ടൗട്ടിൽ 53-ന് തോൽപ്പിച്ച് പോർച്ചുഗൽ കിരീടം നേടി. അടുത്തത് മുൻ കേന്ദ്രമന്ത്രി സുഖദേവ് സിംഗ് ദിൻഡ അന്തരിച്ചു. പ്രമുഖ കെനിയൻ എഴുത്തുകാരൻ ഗുഗി വാ തിയോങ്കോ അന്തരിച്ചു. ടൈഗർമാൻ എന്നറിയപ്പെടുന്ന പ്രശസ്ത പരിസ്ഥിതി പ്രവർത്തകൻ വാൽമീകി ഥാപ്പർ അന്തരിച്ചു. ഗാന്ധി സിനിമയുടെ ഛായാഗ്രഹകൻ ബില്ലി വില്യംസ്, കമ്പ്യൂട്ടറുകളുടെ ജനങ്ങളോട് അടുപ്പിക്കുന്നതിന് നിർണായക പങ്ക് വഹിച്ച എഞ്ചിനീയർ ബിൽ ബിഗ്സൺ, ബ്രിട്ടീഷ് സാഹിത്യകാരൻ ഫെഡറിക് ഫോർസിങ് എന്നിവരാണ് ഈ അന്തരിച്ച വാർത്തകൾ പെടുന്നത്. അപ്പം PSC bulletin പ്രസിദ്ധീകരിച്ചിട്ടുള്ള സമകാലിക ചോദ്യങ്ങളെയാണ് ഉൾപ്പെടുത്തിയത്. അപ്പോൾ ഒരു June 15, അപ്പോൾ ജൂൺ മാസത്ത് 2025-ലെ വാർത്തകളാണ് ഇതിൽ കൊടുത്തിരിക്കുന്നത്. PSCക്ക് ഉപകാരമായ വാർത്തകൾ. ഇതിൽ ഇമ്പോർട്ടൻസ് എന്നോ അല്ലാന്നോ നോക്കാണ്ട് നമ്മളെല്ലാ വാർത്തകളും വായിച്ചു വിട്ടിട്ടുണ്ട്. അപ്പം ഇതൊരു ഓഡിയോ ആണ്. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, ഷെയറും ചെയ്യണം. ഓക്കെ.